കെഴുവംകുളം ഗുരുദേവ ക്ഷേത്രത്തിലെ 25-ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പാല മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയല വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്യും.
6, 7, 8, 9 തീയതികളിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. 6-ാം തീയതി രാവിലെ 10-ന് കെഴുവംകുളം ശാഖായോഗത്തിൽ ഉൾപ്പെട്ടിരുന്ന ആദ്യകാല ശാഖായോഗങ്ങളെയും സമീപ ശാഖായോഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിളംബര ജാഥ നടക്കും. രാവിലെ 10 മണിക്ക് എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയല വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്യും.
മീനച്ചിൽ താലൂക്കിലെ ചരിത്ര പുരാണമായ, ചരിത്ര പ്രസിദ്ധമായ ഒരു പുണ്യസങ്കേതമാണ് കെഴുവംകുളം. ഏകദേശം 1920-ൽ ശ്രീനാരായണ ധർമ്മനിഷ്ഠാശ്രമം സ്ഥാപിച്ച് ധർമ്മപ്രബോധിനി എന്നൊരു സഭയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഈ ഗുരുദേവ ദർശനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുൻകൈയെടുത്ത ശ്രീമദ് നരസിംഹസ്വാമികളുടെ ആധ്യാത്മിക നേതൃത്വത്തിലുള്ള ഈ സഭയുടെ പ്രവർത്തനം ഈ ഒരു പ്രദേശത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ ആകെ മാറ്റിമറിക്കുകയുണ്ടായി. അപ്പം തുടർന്ന് അവിടെ സഹകരിച്ചിരുന്ന ചുറ്റുവട്ടത്തുള്ള ഒരുപിടി കരകളുണ്ടായിരുന്നു. മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും പ്രബലമായ ഒരു പ്രസ്ഥാനമായിരുന്നു ഈ ധർമ്മപ്രബോധന സഭ. അപ്പോൾ അവിടെ സഹകരിച്ചിരുന്നത് ഈ പിറയാറ്, കുമ്മണ്ണൂർ, മാറിടം, കടപ്ലാമറ്റം, തെക്കുമുറി, പുലിയന്നൂർ, മേവിട എന്നിങ്ങനെ ചെമ്പിളാവ്, ഇത്തരം കരകളിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും ഇവിടുത്തെ എല്ലാ പരിപാടികളിലും ഭംഗിയായി സഹകരിച്ചു പോന്നു. ക്രമേണ എസ്എൻഡിപി യോഗം രൂപീകൃതമായപ്പോൾ ഈ കരക്കാരെ എല്ലാം ഉൾപ്പെടുത്തിയാണ് 106-ാം നമ്പർ കെഴുവംകുളം എസ്എൻഡിപി ശാഖായോഗം രൂപീകൃതമായത്. അപ്പം ആ ഒരു സ്മരണ അനുസ്മരിച്ചുകൊണ്ട് ഈ ഗുരുദേവ പ്രതിഷ്ഠയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ശാഖകളെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതെല്ലാം സ്പർശിച്ചുകൊണ്ടുള്ളൊരു വിളംബര ജാഥയോടെയാണ് ഞങ്ങളുടെ പരിപാടികൾ സമാരംഭം കുറിക്കുന്നത്.
ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ടി.എൻ. ജഗന്നിവാസ് അധ്യക്ഷത വഹിക്കും. ഇ.കെ. ദിവാകരൻ സ്വാഗതവും മിനി സജീവ് നന്ദിയും പറയും. മറ്റക്കര ഗുരുദേവ ക്ഷേത്രം, ചെമ്പിളാവ് ഗുരുദേവ ക്ഷേത്രം, കിടങ്ങൂർ ശിവപുരം ക്ഷേത്രം, പിറയാർ ഗുരുദേവ ക്ഷേത്രം, കുമ്മണ്ണൂർ ഗുരുദേവ ക്ഷേത്രം, കടപ്ലാമറ്റം ഗുരുദേവ ക്ഷേത്രം, മാറിടം ഗുരുദേവ ക്ഷേത്രം, തെക്കുമുറി ഗുരുദേവ ക്ഷേത്രം, പുലിയന്നൂർ ഗുരുദേവ ക്ഷേത്രം, മേവട ഗുരുദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വിളംബര ജാഥ വൈകിട്ട് 5 മണിക്ക് കെഴുവംകുളം ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ സമാപിക്കും. 7-ാം തീയതി രാവിലെ 5:30 മുതൽ വിശേഷാൽ പൂജകൾ, 7-ന് ഗുരുപൂജ, വൈകിട്ട് 4-ന് ഗുരുദേവ കൃതികളുടെ ആലാപനം, 6:30-ന് കലാസന്ധ്യയുടെ ഉദ്ഘാടനം, ടോണി വർക്കിച്ചൻ നിർവഹിക്കും. 7:15-ന് തിരുവാതിരകളി, 7:30-ന് പ്രസാദമൂട്ട്, 7:45-ന് നാടകം. 8-ാം തീയതി രാവിലെ 7:10-ന് മേൽശാന്തി മഹേശ്വരൻ പമ്പാവാലി ഉത്സവത്തിന് കൊടിയേറ്റും. തുടർന്ന് വിശേഷാൽ പൂജകൾ. രാവിലെ 10 മണിക്ക് പ്രതിഷ്ഠാ വാർഷിക സമ്മേളനവും നടക്കും. മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. ചാണ്ടി ഉമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണവും നടത്തും. ജനറൽ കൺവീനർ സി.എൽ. പുരുഷോത്തമൻ ആമുഖ പ്രസംഗം നടത്തും. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്ത ലോകമത പാർലമെന്റ് സമ്മേളനത്തിന്റെ സംഘാടനത്തിന് ശിവഗിരി മഠത്തിനൊപ്പം നേതൃത്വം നൽകിയ ചാണ്ടി ഉമ്മൻ എംഎൽഎയെ മീനച്ചിൽ യൂണിയൻ കൺവീനർ ഉല്ലാസ് മതിയത്ത് ആദരിക്കും. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും. ജോസ്മോൻ മുണ്ടയ്ക്കൽ, ലീലാമ്മ ബിജു, മിനർവ മോഹൻ, അരുൺ കുളമ്പള്ളി, പി.ജി. ജഗന്നിവാസൻ, സുമ അജയകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ശിവഗിരി തീർത്ഥാടന പദയാത്രയിൽ ആദ്യാവസാനം പങ്കെടുത്ത ശാഖാംഗം ശാർങ്ങധരൻ മുളയ്ക്കലിനെ യൂണിയൻ ജോയിന്റ് കൺവീനർ കെ.ആർ. ഷാജി ആദരിക്കും. ശാഖാ പ്രസിഡന്റ് പ്രമോദ് നാരായണൻ സ്വാഗതവും സെക്രട്ടറി ടി.കെ. ഷാജി നന്ദിയും പറയും. 12:30-ന് പ്രസാദമൂട്ടും നടക്കും. 9-ാം തീയതി രാവിലെ 5:15-ന് മഹാഗണപതി ഹോമം, 6:30-ന് ഗുരുപൂജ, 8:30-ന് കലശാഭിഷേകം, 9:30-ന് കാവടി ഘോഷയാത്ര, 12-ന് കാവടി അഭിഷേകം. നെയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഗുരുദേവ പ്രതിമ ഘോഷയാത്ര മീനച്ചിൽ യൂണിയൻ കമ്മിറ്റി അംഗം സി.ടി. രാജൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 9:30-ന് ഘോഷയാത്രയ്ക്ക് സ്വീകരണം, താലം സമർപ്പണം, സമൂഹ പ്രാർത്ഥന, മംഗളാരതി, കൊടിയിറക്ക്, പ്രസാദമൂട്ട് എന്നിവയാണ് പ്രധാന പരിപാടികളെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ പ്രമോദ് നാരായണൻ, സി.എൽ. പുരുഷോത്തമൻ, ശശിധരൻ കളപ്പുരയ്ക്കൽ, പി.എൻ. രാജു പരിയാത്ത്, ഇ.കെ. ദിവാകരൻ, ടി.കെ. ഷാജി, കെ.എസ്. പ്രസന്നൻ എന്നിവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.